അമ്പത്തി മണി ജപം അളവില്ലാത്ത സകള നന്മ സ്വരൂപനായിരിക്കുന്ന സരേശ്വര കർത്താവ് എളിയലും നീച്ചിലും നന്ദിയില്ലാത്ത പാപ്പുകളുമായിരിക്കുന്ന ഞങ്ങൾ അതിലില്ലാത്ത മഹിമാ പ്രതാപത്തോടു കൂടിയിരിക്കുന്ന അങ്ങേയസന്നിധ്യം ജപം ചെയ്യുവാൻ യോഗ്യത അല്ലാതായിരിക്കുന്നുവെങ്കിലും നിന്റെ അതിലില്ലാത്ത ദൈവരണപ്പെട്ടുകൊണ്ട് പെരുസുതദേ മാതാവിൻ്റെ സ്ഥിതിക്കായിട്ട് അമ്പത്തി മണി ജപം ചെയ്യാൻ ആഗ്രഹിക്കുന്നു ഈ ജപം പലവിധാനും കൂടാതെ ഭക്തയുടെ ചെയ്യുന്നതിന് കർത്താവിന് ഞങ്ങളെ സഹായിക്കണമേ

ഞങ്ങളുടെ പിതാവേണ്ട രാജമരണമേഖലേ ഞങ്ങളോട് ഞങ്ങൾ ശ്രമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ണമേ പിതാവായ മകളും പുത്തനായ ദൈവത്തിൻ്റെ മാതാവും പെരുസുദ്ധാൽ മാവായു എത്രയും പ്രേമങ്ങളുള്ള ആയിരിക്കുന്ന പെരിശുദ്ധ ദേ മാതാവ് ദൈവവിശ്വാസം ദൈവശലനം എന്നീ ഫലങ്ങൾ ഞങ്ങളിൽ വളരുന്നതിനും വർദ്ധിക്കുന്നതിനും അങ്ങേ തിരിക്കുമാനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയേ സ്വസ്തി കർത്താവ് അങ്ങിയിലൂടെ സ്ത്രീകളിൽ അങ്ങനെ കേൾക്കപ്പെട്ടവളാവുന്നു ുംങ്ങളിലും കൂടെ സ്ത്രീകളിൽ അങ്ങനെ ആവുന്നു ഒന്നരസ്യം നമ്മുടെ കർത്താവിനത്തെ രക്തം വരുത്തുവന്ന ദുഃഖമായി ദിവരസത്തെ പറ്റി നമുക്ക് ധ്യാനിക്കാംകുലമാതാവി മനുഷ്യന്റെ പാപങ്ങൾ ഓർത്തുതക്കുന്നതിനും അവയ്ക്ക് പരിഹാരം ചെയ്യുന്നതിനും ഞങ്ങളെ സഹായിക്കണമേ

സ്ത്രീകളിൽ അങ്ങനെ അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു സ്ത്രീകളിൽ അങ്ങനെ അങ്ങയുടെ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു കർത്താവ് അങ്ങേരുകൂടി സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങനെ സഹായം കൂടുതൽ ആവശ്യമുള്ള രണ്ടാംസ്യം

അങ്ങേദൃതിപ്രമായ ഈശനെനിക്ക് വടനാവുന്നു പരിശുദമരമേദംരേമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി പോഴഞ്ഞുകൊണ്ടെ മനനേർത്തും തമ്പരാനോടേ വിളിച്ചരണമേ പരമർമ്മേ സസ്തി കർത്താവോങ്ങേടു കൂടി സ്ത്രീകളിൽ അങ്ങനൻ ഗീകവടനാവുന്നു അങ്ങേദൃതിപ്രമായ ഈശനെനിക്ക് വടനാവുന്നു പരിശുദമരമേദംരേമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി പോഴഞ്ഞുകൊണ്ടെ മനനേർത്തും തമ്പരാനോടേ വിളിച്ചരണമേ പരമർമ്മേ സസ്തി കർത്താവോങ്ങേടു കൂടി സ്ത്രീകളിൽ അങ്ങനൻ ഗീകവടനാവുന്നു അങ്ങേദൃതിപ്രമായ ഈശനെനിക്ക് വടനാവുന്നു പരിശുദമരമേദംരേമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി

നമ്മുടെ പടയാളികൾ നമുക്ക് കർത്താവിൽ മാതാവേ ഈശ്വരമില്ലാത്ത യാതൊന്നിനും ഞങ്ങളുടെ ഓർമ്മയിലും മനസ്സിലും പ്രവേശനം നൽകാതിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ സഹായിക്കണമേനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങേടെ രാജ്യം വരണമേ അങ്ങേട്രെ ആഹാരം

ുംങ്ങീട് അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു സ്ത്രീകളിൽ അങ്ങാഗ്രഹിക്കപ്പെട്ടവളാവുന്നു ുംബുലാനെടുതി സ്ത്രീകളിൽ അങ്ങനെ

ുംങ്ങയുടെ അനുഗ്രാപികളങ്ങൾക്ക് വേണ്ടി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ അങ്ങേന്റെ ദയയേ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ മാതാമേ തമ്പല എൻ അമ്മ മാഭീരാ നിങ്ങൾക്കു വേണ്ടി ഓർജനടപ്പെട്ട സമയത്തും നമ്മരാണരുടെ പോചലായ ദൈവപുത്രനെ പരിശുദ്ധാത്മാവുള്ള സുദീ ആഗീതെ പോലെ പൊ른പ്പോൾ നമ്മെ ക്രിസ്മമേറ്റ് ഓദീസേയ് നിങ്ങളുടെ പാപങ്ങൾ ക്ഷർണമേ നരകത്തിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ അങ്ങേ സഹായം കൂടിയാവശമുള്ള ആത്മാക്കളെ സ്വർഗ്ഗത്തിലേക്ക് ആയനികണമേ ജപമാലയുടെ നമ്മുടെ പോയെ എന്നതിന് നമുക്ക് ധ്യാനിക്കാം മാതാവ് അപമാനങ്ങളും സങ്കടങ്ങളും ഞങ്ങൾക്ക് അനുഭവപ്പെടുമ്പോൾ ക്ഷമയോടെ അവ വഹിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ അങ്ങേണ്ടതിന് മനസ്സ സമത്വത്തെ പോലുമാഗരണമെന്നുള്ള ആഹാരം ഇനി ആൾക്ക് തരലമേ ഞങ്ങളോട് ദീർച്ഛയൻറെടുട് ഞങ്ങൾ xcschemeച്ചതുപോലെ ഞങ്ങളോട് ദീർഘങ്ങൾ ഞങ്ങളോട് xcschemeകണമേ ഞങ്ങളെ ഭോപിനത്തിൽ പ്രവൃതിദത്തെ ദയത്തിൽമേ ഞങ്ങളെ രേഷിക്കണമേ കർമ്മമർണവമേ സ സ്ഥി കർത്താവങ്ങീടുടേ സ്ത്രീകളിലങ്ങ അന്തികവടാണോ അങ്ങയുടെ ദികത്തിൽ ഫരമായ ഈശ്വരനിൽിക്കുക വടനാവുന്നു പരിശുദ്ധ മരമേ തംബ്രാനമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനനേർത്തും തംബ്രാനോടെ വെഴ്ചുള്ളണമേ തന്നർമ്മേ സസ്തി കർത്താവൊന്നീയടുകളേ സ്ത്രീകളilangനികവടളാണോ അങ്ങയുടെ ദികത്തിൽ ഫരമായ ഈശ്വരനിൽിക്കുക വടനാവുന്നു പരിശുദ്ധ മരമേ തംബ്രാനമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനനേർത്തും തംബ്രാനോടെ വെഴ്ചുള്ളണമേ തന്നർമ്മേ സസ്തി കർത്താവൊന്നീയടുകളേ സ്ത്രീകളilangനികവടളാണോ

അങ്ങോട്ട് ഗ്രഹപ്പെടാനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ അങ്ങയുടെ ഫലമായ ഞങ്ങക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ നേരത്തും എപ്പോഴും രണ്ടു കള്ളമാരുടെ മധ്യയെ കുറിച്ച് എനിക്ക് എന്നത് മേൽ നമുക്ക് ധ്യാനിക്കാം മാതാവേ ഞാൻ ലോകത്തിനും ലോകം എനിക്കും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു എന്ന മനസ്സിലൂടെ ദുരാഗ്രഹങ്ങളെ ക്രൂശിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ

ുംങ്ങൾക്ക് വേണ്ടി കർത്താവ് കൂടെ സ്ത്രീകളിൽ അങ്ങനെ

അങ്ങേടതി രീശോഹിക്കപ്പെട്ടവനാകുന്നു അങ്ങേടമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു സ്ത്രീകളിൽ അങ്ങനെ അങ്ങേടെപരമായ ഈശ്വരനുഗ്രഹിക്കപ്പെട്ടവരാവുന്നു അമ്മയും പാപികളായും കൂടെ സ്ത്രീകളിൽ അങ്ങ് അങ്ങയുടെപരമായ രജ്ഞമാല സമർപ്പണം മുഖ്യദൂതനായിരിക്കുന്ന വിശുദ്ധ മിഥായലേ ദേവദൂതനായിരിക്കുന്ന വിശ്വഗ് ദലേ വിശ്വരപ്പായലെ മഹാത്മാവായി വിശുദ്ധോസെ പേ സ്നേഹന്മാരായിരിക്കുന്ന വിശ്വഭദ്രോസെ വിശുദ്ധ പൗലോസെ വിശുദ്ധ യോഹനാനെ ഞങ്ങളുടെ പിതാവായി മാർത്തവുമായേ ഞങ്ങൾ വലിയ ബാപ്പിലായിരിക്കുന്നുവെങ്കിലും ഞങ്ങൾ ജനിച്ച അമ്പത്തി മൂന്ന് മണി ജപം നിങ്ങളുടെ സുധികളോടുകൂടെ പെരുശുദ്ധത്തെ മാതാവിന്റെ തൃപാത ഏറ്റവും വലിയ ഉപഹാരമായി കാഴ്ചവെക്കുവാൻ നിങ്ങളോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു െ അനുഗ്രഹിക്കണമേ അനുഗ്രഹം അനുഗ്രഹിക്കണമേ മിശിയായി ഞങ്ങളുടെ കേൾക്കണമേ മിശിയായി പുത്രനായകൃത്മേ പരിശുദ്ധമറിയുമേക്ക് മാതാവേക്ക് കന്നികൾക്ക് മകളുമായ നിർമ്മല കന്യക യുടെ മാതാവേക്ക് പരപ്രസാദത്തിന്റെ മാതാവേക്ക് ഏറ്റവും നിർമ്മലയായ മാതാവേക്ക് അത്യന്തോ രക്തി കളങ്കയായ മാതാവേണ്ട കന്യാളത്തിന് പങ്കെടുക്കണം സ്നേഹത്തിനായിട്ട് യോഗിയായ മാതാവേണ്ടത് അത്ഭുതത്തിന് വിഷയമായിരിക്കുന്ന മാതാവേണ്ട മാതാവേക്കു സൃഷ്ടാവിന്റെ മാതാവേണ്ട വിവേകമായി

ಪ್ರವಾಚಕನ್ ಸ್ನೇಹನ್ಮರಾಜ್ಞಿ ರಕ್ತಸಾಕ್ಷರಾಜ್ಞಿ

യോഗ്യമായസസ്ഥലമാകാൻ ആദ്യം തന്നെ തീരുമാനിച്ചല്ലോ ആ ദിവ്യ മാതാവിനെ ഓർത്ത് ആനന്ദിക്കുന്നു ഞങ്ങൾ

നെടുവീർപ്പോടും കണ്ണുനീരോടും കൂടി പാപ്പിയായി ഞാൻ അങ്ങേ അധികത്തെ പ്രതിഷ്ഠിച്ചുകൊണ്ട് അങ്ങേ സന്നിധിയിൽ നിൽക്കുന്നു അവതരിച്ചു മാതാവ് എന്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ കേട്ടുള്ള